ജീവിതയാത്രയിൽ താങ്ങും തണലുമായിരുന്ന ഭർത്താവിനെ കൈവിടാതെ മിനി. വഴിമുട്ടി നിൽക്കുന്ന ജീവിതം തിരികെ പിടിക്കാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് ബാലരാമപുരം സ്വദേശി മിനിയും വേണുവും. അതിജീവനം അകലെയല്ലെന്നാണ് ഇവരുടെ മക്കളും പറയുന്നത്.
സ്വന്തമായി ഒരു വീടെന്ന ആഗ്രഹം കലശലായ സമയത്താണ് ബാലരാമപുരം ഐത്തിയൂർ സ്വദേശി വേണു സ്ഥലം വാങ്ങി വീട് പണി തുടങ്ങിയത്. ഇതിനിടെ വീടിന് മുകളിൽ നിന്ന് വീണ് നട്ടെല്ല് തകർന്നു. ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള തത്രപ്പാട് അതോടെ നിലച്ചു.
എൻ്റെ ഭാര്യയുണ്ട്, ഭാര്യ എന്നെ നല്ല നോക്കുന്നത്. പിന്നെ അവൾ തന്നെ പിന്നെ ആൾക്കാരോടൊക്കെ ഇങ്ങനെയൊക്കെ ചെന്ന് പൈസകളൊക്കെ ഇങ്ങനെ കടം വാങ്ങിച്ചൊക്കെയാണ് ഇപ്പോഴും ഇങ്ങനെ കഴിഞ്ഞ് പോകുന്നത്. അല്ലാതെ വേറെ നമുക്ക് സാമ്പത്തികമായിട്ട് വേറെ ഒന്നുമില്ല ഇവിടെ. നാല് സെൻറ്റ് ഭൂമി മാത്രമേ ഉള്ളൂ.
ആത്മവിശ്വാസം കൈവിടാതെ ഭാര്യ മിനി വേണുവിനൊപ്പം നിന്നു. വീണ് കിടപ്പിലായ ഭർത്താവിനെ രണ്ടര വർഷമായി പൊന്നുപോലെയാണ് മിനി നോക്കുന്നത്. ജീവിതം നിലയില്ലാ കയത്തിലേക്ക് താഴുമ്പോൾ ചികിത്സയും വീട് പണിക്കായി എടുത്ത ലോണും രണ്ടു മക്കളുടെ പഠനവും പകുതി വഴിയിൽ നിന്നു.
ഭർത്താവിൻ്റെ ഒരു വരുമാനത്തിലാണ് വീട് കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. അതും ഇപ്പം ഈ അവസ്ഥയിലാണ് കിടക്കുന്നത്. സാമ്പത്തികമായിട്ട് ഭയങ്കര ഭയങ്കര തകർന്ന് നിൽക്കുന്ന അവസ്ഥയാണ്. വീടും ജപ്തിയുടെ അവസ്ഥയാണ്. വീട് ജപ്തി ചെയ്തുകൊണ്ട് പോയാൽ ഞങ്ങൾക്ക് എവിടെ ഇനി പോകുമെന്ന് പോലും ഞങ്ങൾക്കറിയില്ല എൻ്റെ ഭർത്താവിനെയും കൊണ്ട്.
ചെറിയ പ്രശ്നങ്ങൾ വരെ ബന്ധങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമാകുന്ന ഇക്കാലത്ത് മിനി ഒരു മാതൃകയാണ്. Mathrubhumi News, thiruvananthapuram.